ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും L G S P Q പർവത്തിന്റെ മറ്റൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട L G S O A പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചില ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളുമാണ് ഈ സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൃത്യമായി പഠിച്ചാൽ വരാൻ പോകുന്ന എൽ ജി എസ് പരീക്ഷയ്ക്ക് ഈ മേഖലയിൽ നിന്ന് ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു മാർക്ക് ഉറപ്പിക്കാൻ കഴിയും. ഓക്കെ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓൺലൈൻ ആപ്പിലൂടെ നൽകുന്ന എൽ ജി എസ് ജ്വാല എന്ന കോഴ്സിനെ ഒന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. എൽ ജി എസിന്റെ സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ആപ്പിലൂടെ നൽകുന്ന ഓൺലൈൻ ക്ലാസ് ആണ് എൽ ജി എസ് ജ്വാല. പൂർണ്ണമായും റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. പോർഷൻ മുഴുവനും കംപ്ലീറ്റ് ആണ്. അതിനോടൊപ്പം വളരെ പ്രധാനപ്പെട്ട എസ് സി ആർ ടി ചാപ്റ്ററുകളും നിങ്ങളെ പഠിപ്പിച്ച് തീർക്കുന്നു. യൂട്യൂബിൽ നിങ്ങൾ കാണുന്ന അതേ അധ്യാപകർ തന്നെയാണ് ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കാണുമ്പോൾ അത് മനസ്സിലാവുന്നെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. നമ്മൾ യൂട്യൂബിൽ പഠിപ്പിക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് നമ്മുടെ ആപ്പിലും നമ്മുടെ കോഴ്സിൽ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, ശരി, നമുക്ക് ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുള്ള ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നവ. അപ്പോൾ ഈ ചോദ്യം ചോദിച്ചത് ഫാം വർക്കർ പരീക്ഷയ്ക്കാണ്. ജൂലൈ ഇരുപത്തിനാലിന്, ഈ വർഷം ജൂലൈ ഇരുപത്തിനാലിന് നടന്ന പരീക്ഷയായിരുന്നു. ഈ ചോദ്യത്തിന്റെ ഉറവിടം പുതുക്കിയ എസ് സി ആർ ടി പാഠപുസ്തകം ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം ലോകത്തിന്റെ നെറുകയിൽ എന്നാണ് അധ്യായത്തിന്റെ പേര്. അത് വൃത്തിയായി പഠിച്ചാൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര പർവ്വത മേഖല. ഈ ഉത്തര പർവ്വത മേഖല എന്ന ഭൂവിഭാഗം മുഴുവനും ഒരു ചാപ്റ്ററിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ നെറുകയിൽ എന്ന ചാപ്റ്റർ ഒമ്പതാം ക്ലാസ്സിൽ പുതുതായി ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളെ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും, ഇന്ത്യയിലെ മരുഭൂമികൾ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. അതിലെ വളരെ പ്രധാനപ്പെട്ട ഭൂവിഭാഗമാണ് ഉത്തര പർവ്വത മേഖല. ഈ മേഖലയിൽ നിന്ന് L G S O A പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദ്യങ്ങൾ വരാറുണ്ട്. അതിൽ വരുന്ന ഒരു ചോദ്യമാണ് താഴെ പറയുന്നതിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് കണ്ടെത്തുക. അപ്പൊ നമുക്ക് ആദ്യം ഉത്തര പർവ്വത മേഖല പഠിക്കാം. ശ്രദ്ധിച്ചോ, ഉത്തര പർവ്വത മേഖല. ഉത്തര പർവ്വത മേഖലയുമായി ബന്ധപ്പെട്ട് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് ഒരു മാപ്പ് നൽകിയിരിക്കുന്നു. ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ കഴിയും. ഒന്നാമത്തെ മേഖലയുടെ പേര് ട്രാൻസ് ഹിമാലയം എന്നാണ്. എന്താണ്? ട്രാൻസ് ഹിമാലയം. രണ്ടാമത്തെ മേഖലയുടെ പേര് ഹിമാലയം എന്നാണ്. രണ്ടാമത്തെ മേഖല ഏതാണ്? ഹിമാലയം. മൂന്നാമത്തെ മേഖലയുടെ പേര് കിഴക്കൻ കുന്നുകൾ എന്നാണ്. കിഴക്കൻ കുന്നുകൾ, ഇതിന് മറ്റൊരു പേരുണ്ട് പൂർവാചൽ. പൂർവം എന്ന് പറഞ്ഞാൽ കിഴക്കാണ്, അചലം എന്ന് പറഞ്ഞാൽ കുന്ന് അല്ലെങ്കിൽ പർവ്വതം എന്നാണ്. അപ്പൊ പൂർവാചൽ എന്ന് പറഞ്ഞാൽ കിഴക്കൻ കുന്നുകൾ. അപ്പൊ ഈ നിങ്ങൾ ഈ മാപ്പ് ശ്രദ്ധിക്കുക, ഇത് മറ്റു പോർഷൻ പോലെ അല്ല. ജോഗ്രഫി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മാപ്പ് അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പഠിക്കാൻ കഴിയൂ. ഇതിൽ നിങ്ങൾക്ക് മൂന്ന് കളറിലുള്ള രേഖകൾ കാണാൻ കഴിയുന്നുണ്ട്. ഒന്ന് റെഡ് ലൈൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലൂ കളറിലുള്ള രേഖകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് അറിയാം ഗ്രീൻ. ഇങ്ങനെ മൂന്ന് മേഖലകളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇതിൽ ആദ്യത്തെ മേഖല ഇത് നോക്കിക്കോ, ഈ റെഡ് കളറിൽ കാണുന്ന ഈ പ്രദേശം, ഇതാണ് ട്രാൻസ് ഹിമാലയം എന്നറിയപ്പെടുന്നത്. അതായത് ഉത്തരപർവ്വത മേഖലയുടെ ഏറ്റവും വടക്കു ഭാഗം അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഭാഗം എന്ന് ചോദിച്ചാൽ അത് ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയം. ആ ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് മൂന്ന് പർവ്വത നിരകൾ ചേരുന്നതാണ്. മൂന്ന് പർവ്വത നിരകൾ, ശ്രദ്ധിച്ചോളേ, മൂന്ന് പർവ്വത നിരകൾ ചേരുന്നതാണ്. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, അതിന്റെ പേര് ട്രാൻസ് ഹിമാലയം എന്നാണ്. ആ പർവ്വത നിരകൾ കൃത്യമായി നൽകിയിരിക്കുന്നു. ഒന്ന് കാരക്കോറം, രണ്ട് ലഡാക്ക്, മൂന്ന് സസ്കർ. തെറ്റിക്കരുത്, കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പൊ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗം ഒന്ന് മനസ്സിൽ പറഞ്ഞോ. കാരക്കോറം വരും, ലഡാക്ക് വരും, സസ്കർ വരും. ഞാൻ ഈ മാർക്ക് ചെയ്യുന്ന ഭാഗങ്ങളാണ് മൂന്നെണ്ണം. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ ഉൾപ്പെടുന്ന മേഖലയാണ് ട്രാൻസ് ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. അതിനുശേഷം ട്രാൻസ് ഹിമാലയത്തിന്റെ തെക്കായി കാണപ്പെടുന്ന ആർക്കാകൃതിയിലുള്ള, ഞാൻ ആ ബ്ലൂ ലൈനിന്റെ മുകളിൽ കൂടെയാണ് വരയ്ക്കുന്നത്, ആർക്ക് ഷേപ്പിൽ കാണപ്പെടുന്ന പർവ്വത നിരകളുണ്ട്. അത് മൂന്ന് പർവ്വത നിരകളാണ്. മൂന്ന് പർവ്വത നിരകൾ. അതറിയപ്പെടുന്നത് ഹിമാലയം എന്നാണ്. ഹിമാലയം, ഹിമാലയം. അതിൽ മൂന്ന് പർവ്വത നിരകളാണുള്ളത്. ഏറ്റവും വടക്കു ഭാഗത്ത് കാണപ്പെടുന്നത് ഹിമാദ്രി എന്നതാണ്. ഹിമാദ്രി ഏറ്റവും വടക്ക്, മാപ്പ് ശ്രദ്ധിച്ചോളണേ. അതിന്റെ തെക്ക് ഭാഗത്തായിട്ട് അല്ലെങ്കിൽ ഹിമാദ്രിക്ക് തൊട്ട് താഴെയായിട്ടുള്ള പ്രദേശം ഹിമാചൽ, ഹിമാചൽ, ഹിമാചൽ. അതിന്റെ ഏറ്റവും താഴെ അല്ലെങ്കിൽ ഏറ്റവും തെക്ക് കാണപ്പെടുന്ന പ്രദേശമാണ് സിവാലിക്. അപ്പൊ ഹിമാലയത്തിനെ മൂന്നായി നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഒന്നുകൂടി മനസ്സിലാക്കി പഠിച്ചോ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, അത് ഹിമാലയമാണ്. ഇനി എന്നാൽ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഉറപ്പായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഇത് മൂന്നും ചേരുന്നത് ട്രാൻസ് ഹിമാലയം. എന്നാൽ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ആർക്ക് ഷേപ്പിൽ വരുന്ന ഈ പ്രദേശം, ഏറ്റവും നീളം കൂടിയ പർവ്വതനിരകൾ, ഹിമാലയം പർവ്വതനിരകൾ, അത് മൂന്ന് പർവ്വതനിരകളാണ്. ഏറ്റവും ടോപ്പിൽ വരുന്നത് ഹിമാദ്രി, ഹിമാദ്രി കഴിഞ്ഞിട്ട് വരുന്നത് ഹിമാചൽ, അത് കഴിഞ്ഞിട്ട് വരുന്നത് സിവാലിക്. ഇത് മൂന്നും ഇങ്ങനെ ആർക്ക് ഷേപ്പിലാണ് കടന്നു പോകുന്നത്. ഇതിനെ വിളിക്കുന്ന പേര് ഹിമാലയം എന്നാണ്. ഇനി ഉത്തരപർവ്വത മേഖലയുടെ മൂന്നാമത്തെ ഭാഗം, അതാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന ഈ ഗ്രീൻ കളറിൽ കാണപ്പെടുന്ന പർവ്വതനിരകൾ. അതിനെ കിഴക്കൻ കുന്നുകൾ എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ പൂർവാചൽ എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഒന്ന് പട്കായ്. പട്കായ് പേര് ശ്രദ്ധിച്ചോ, പട്കായ്, നാഗാ കുന്നുകൾ, ജയന്തിയ, അതുപോലെ തന്നെ മിസോ കുന്നുകൾ. അപ്പം പട്കായ്, ജയന്തിയ, മിസോ, നാഗാ കുന്നുകൾ ഇത്രയും ചേരുന്നതാണ് പൂർവാചൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി റിവിഷൻ ചെയ്യാം. ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായി തിരിക്കാം. ഇത് ട്രാൻസ് ഹിമാലയം പഠിച്ചേ. അത് കഴിഞ്ഞ് ഈ ബ്ലൂ കളറിൽ ആർക്ക് ഷേപ്പിൽ മൂന്ന് ലൈനുകൾ കടന്നു പോകുന്നുണ്ട്. ആ മൂന്നെണ്ണം കൂടെ ചേർത്ത് പറയുന്നത് ഹിമാലയം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന മലനിരകൾ പൂർവാചൽ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ എന്നറിയപ്പെടുന്നു. അതിൽ വരുന്നത് ഒന്ന് പട്കായ്, രണ്ട് ജയന്തിയ, മൂന്ന് നാഗ കുന്നുകൾ, പിന്നെ മിസോ കുന്നുകൾ. ഇനി ഹിമാലയത്തിൽ ഏറ്റവും ടോപ്പിൽ ഹിമാദ്രി, അതിന് തൊട്ടു താഴെ ഹിമാചൽ, ഏറ്റവും താഴെ സിവാലിക്. ഇനി കൃത്യമായി പറഞ്ഞോ, ട്രാൻസ് ഹിമാലയം കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇങ്ങനെ മൂന്നായി തിരിച്ചു പഠിക്കുക. ഇതിൽ നിന്നാണ് പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നത്. അപ്പൊ ഇവിടുത്തെ ചോദ്യം നമുക്ക് പഠിക്കാം. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ കിഴക്കൻ മലനിരകളിൽ ഉൾപ്പെടുന്നത് ഏത്? പട്കായ് ബൂം ആണല്ലോ, കിഴക്കൻ പർവ്വത, ശരിയാണ്. മിസോ കുന്നുകൾ ശരിയാണ്. ഹിമാദ്രി വരൂല. ഹിമാദ്രി വരുന്നത് ഏതില്? ഹിമാലയത്തിലാണ് ഹിമാദ്രി വരുന്നത്. ഹിമാചൽ വരുന്നത് ഏതില്? ഹിമാലയത്തിലാണ്. സിവാലിക് വരുന്നത് ഏതില്? ഹിമാലയത്തിലാണ്. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിവ വരുന്നത് ട്രാൻസ് ഹിമാലയത്തിലാണ്. ഇനി ഗാരോ ഖാസി കുന്നുകൾ വരുന്നതും കിഴക്കൻ മലനിരകളിലാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നും രണ്ടും നാലും ഇതാണ് ശരി ഉത്തരം. അപ്പോൾ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി നമ്മൾ ഇങ്ങനെ പഠിക്കുക. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കും, അത്ര ഉറപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ, ഈ പോയിന്റ് ശ്രദ്ധിക്കുക, ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിക്കുന്നു. ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിക്കുന്നു. ട്രാൻസ് ഹിമാലയം ഏറ്റവും ടോപ്പിൽ ഉണ്ടായിരുന്ന മൂന്നെണ്ണം. അടുത്ത ഹിമാലയം ആർക്ക് ഷേപ്പിൽ നമ്മൾ പഠിച്ച മൂന്നെണ്ണം. പിന്നെ കിഴക്കൻ കുന്നുകൾ എന്നറിയപ്പെടുന്ന പ്രധാനപ്പെട്ട നാലെണ്ണം. അപ്പൊ അത് നമുക്ക് പഠിക്കാം. ട്രാൻസ് ഹിമാലയം ദാ ഒന്ന് രണ്ട് മൂന്ന്, കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇനി അടുത്ത ഹിമാലയം, ആദ്യം ഹിമാദ്രി, അത് കഴിഞ്ഞ് ഹിമാചൽ, അത് കഴിഞ്ഞ് സിവാലിക്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് കിഴക്കൻ കുന്നുകൾ എന്നറിയപ്പെടുന്ന നാഗാ കുന്നുകൾ, പട്കായ് ബൂം, മിസോ കുന്നുകൾ, ഗാരോ, ഗാസി, ജയന്തിയ. പഠിച്ചിട്ട് പോവുക, ഇതിൽ നിന്ന് ചോദ്യം വരും. അടുത്ത ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരപർവ്വത മേഖല ആദ്യത്തെ ഭാഗം വരുന്നത് ട്രാൻസ് ഹിമാലയം, രണ്ടാമത്തെ ഭാഗം ഹിമാലയം, മൂന്നെണ്ണം ആർക്ക് ഷേപ്പിൽ. പിന്നെ വടക്കേ അറ്റത്തുള്ളത് പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ. അപ്പൊ ഇവിടുത്തെ ചോദ്യം എന്താണ്? പൂർണ്ണമായിട്ട് ശ്രദ്ധിക്ക്. ഇന്ത്യയിലെ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടാത്തത് ഏത്? നമ്മളിപ്പോ പഠിച്ചു, ട്രാൻസ് ഹിമാലയം വരും, ശരിയാണ്. ഹിമാലയം വരും, ശരിയാണ്. കിഴക്കൻ കുന്നുകൾ വരും, ശരിയാണ്. ഏത് വരില്ല? ആരവല്ലി വരില്ല. എൽ ജി എസ് പരീക്ഷ ഫീൽഡ് വർക്കർ ഈ വർഷം തന്നെ ഇരുപത്തി ഒമ്പത് ഏഴിന് നടന്ന പരീക്ഷയാണ്, ജൂലൈ ഇരുപത്തി ഒമ്പതിന്. കൃത്യമായി പഠിച്ചിരിക്കുക. നമ്മൾ ഇപ്പൊ പഠിച്ചൊരു അറിവ് മാത്രം മതി മാർക്ക് കിട്ടാൻ. ജോഗ്രഫിയുടെ ബേസ് ആയിട്ടുള്ള ചോദ്യമാണ്. ഒരു O A L G S പരീക്ഷകൾക്ക് ഈ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. അത് കഴിഞ്ഞ് അടുത്ത ചോദ്യം, സിവാലിക് മലനിരകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സിവാലിക്. അപ്പൊ സിവാലിക് എന്ന് പറയുമ്പോഴേ നമുക്കറിയാലോ, ഹിമാലയം എന്ന് പറയുന്ന മൂന്ന് പർവ്വത നിരകളുടെ ഒരു കൂട്ടമാണ്. അതിൽ ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് ഹിമാദ്രി. നമ്മൾ കുറെ നേരം കൊണ്ട് പഠിക്കുന്നതാണ്. അതിനുശേഷം വരുന്നതാണ് ഹിമാചൽ എന്ന് പറയുന്ന ഭാഗം. അതിനുശേഷം വരുന്നതാണ് സിവാലിക്. ഇതാണല്ലോ ക്രമം, ഉറപ്പാണല്ലോ ഉറപ്പാണല്ലോ. ഇതാണ് ഏത്? ഹിമാലയം. ഇനി ഇതിന് മുകളിലുള്ളത് ഏതാണ്? ട്രാൻസ് ഹിമാലയം. അവിടെ വരുന്നത് കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ മൂന്നെണ്ണമാണ്. പിന്നെ കിഴക്കൻ കുന്നുകൾ. അപ്പൊ ഇവിടുത്തെ ചോദ്യം സിവാലിക് മലനിര. അപ്പൊ സിവാലിക് എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും തെക്കേ അറ്റത്തുള്ളത്. ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഇത്. ശരിയായ പ്രസ്താവന ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കായുള്ളത്, തെക്കാണല്ലോ. അപ്പൊ പ്രസ്താവന ശരി. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. അതായത് ഈ മൂന്ന് പർവ്വത നിരകളില്ലേ, ഇത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഉത്തര മഹാസമതലം ആണ്. ഇവിടെയാണ് ഗംഗാ സമതലമൊക്കെ വരുന്നത്. എന്തായാലും ഇതിന് മുകളിലോട്ട് ഗംഗാ സമതലം ഇല്ലല്ലോ, ഗംഗാ സമതലം ഇതിന് താഴെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രസ്താവനയും ശരിയാണ്. മൂന്നാമത്തെ പ്രസ്താവന ബ്രഹ്മപുത്ര സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. ബ്രഹ്മപുത്ര സമതലത്തിന് അതിരായിട്ടല്ല, ഗംഗാ സമതലത്തിന് അതിരായിട്ടാണ് സിവാലിക് പർവ്വതനിര നിലകൊള്ളുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ശരി. അപ്പൊ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന, പുതിയ ടെക്സ്റ്റ് ബുക്കിലും പഴയ ടെക്സ്റ്റ് ബുക്കിലും കൊടുത്തിരിക്കുന്ന മാപ്പ് വെച്ചും അതിന്റെ ഫാക്ട് വെച്ചും ഒന്ന് പഠിക്കാം. മൂന്ന് പർവ്വത നിരകളാണ് ഹിമാലയത്തിലുള്ളത്. ആദ്യം ഹിമാദ്രി, അതിന് താഴെ ഹിമാചൽ, അതിനും താഴെ സിവാലിക്. ഹിമാദ്രിയിൽ നിന്ന് ചോദ്യം വരും, ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര. അത് നിങ്ങൾക്ക് ഇത് നോക്കുമ്പോൾ മനസ്സിലാവും. ഹിമാദ്രി ഏറ്റവും ഉയരം കൂടിയത്. ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു, ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. ഗംഗ, യമുന എന്നീ നദികളുടെ ഉത്ഭവ സ്ഥാനമാണ് ഹിമാദ്രി. ഗംഗ, യമുന നദികളുടെ ഉത്ഭവ സ്ഥാനം ഹിമാദ്രി. എണ്ണായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള നിരവധി കൊടിമുടികൾ സ്ഥിതി ചെയ്യുന്നു. ഉദാഹരണം കാഞ്ചൻജംഗ, നന്ദാദേവി. നിങ്ങൾ പഠിച്ചിട്ട് പോവുക, പരീക്ഷയ്ക്ക് ചോദിക്കും. കാഞ്ചൻജംഗ, നന്ദാദേവി കൊടിമുടികൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്നെല്ലാം തരും. ഉയരം കൂടിയതാണ്, അപ്പൊ പിന്നെ ഡൗട്ട് വരരുത്. കാഞ്ചൻജംഗയാലും നന്ദാദേവിയായാലും ഉയരം കൂടിയവയാണ്, എണ്ണായിരം മീറ്ററിനും മുകളിലുള്ളവയാണ്. അപ്പൊ ഉറപ്പായിട്ടും ഏറ്റവും ടോപ്പിൽ വരുന്ന ഹിമാദ്രിയിലാണ് ഇവയൊക്കെ വരുന്നത്. അപ്പം ഹിമാദ്രിയെ കുറിച്ച് പഠിക്കേണ്ട പോയിന്റുകൾ ഏതൊക്കെയാണ്? ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. ശരാശരി ഉയരം ആറായിരം മീറ്റർ ആണ്. ഗംഗ, യമുന നദികളുടെ ഉത്ഭവ സ്ഥാനമാണ്. എണ്ണായിരം മീറ്ററിന് മുകളിൽ വരുന്ന കൊടിമുടികൾ സ്ഥിതി ചെയ്യുന്നു കാഞ്ചൻജംഗ, നന്ദാദേവി. അതിനുശേഷം ഹിമാചൽ. ഹിമാചൽ ഹിമാദ്രി കഴിഞ്ഞതിന് ശേഷമാണ്, ഹിമാദ്രിയുടെ തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി മൂവായിരം മീറ്റർ. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഈ പർവ്വത നിരകളുടെ തെക്കേ ചെരുവുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പോ നിങ്ങൾ ആലോചിച്ചോളുക, സുഖവാസ കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സാധാരണ ജനങ്ങൾക്ക് എത്താൻ പറ്റുന്ന ഒരു ഉയരം, അങ്ങനത്തെ രീതിയിൽ ആലോചിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പല്ല, അത് പർവ്വതാരോഹകരാണ് അത് അവിടെ എത്തുന്നത്, അത് ഹിമാദ്രി. പക്ഷെ സുഖവാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അതിന്റെ തൊട്ട് താഴെയായിട്ട്. അപ്പൊ കൂടുതലും സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്നത് ഹിമാചലിലാണ്, ഷിംല, ഡാർജിലിംഗ് അല്ല. പക്ഷേ ഹിമാദ്രിയിൽ നിന്നുള്ള ചോദ്യങ്ങൾ കാഞ്ചൻജംഗ, നന്ദാദേവി തുടങ്ങിയ കൊടുമുടികൾ എവിടെ വരുന്നു എന്നാണ്, അത് ഹിമാദ്രിയിൽ. എന്നാൽ ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ എവിടെ വരുന്നു എന്ന് ചോദിച്ചാൽ ഹിമാചൽ. ഇനി ഏറ്റവും തെക്കുള്ളതാണ് ഏതെന്ന് പറയുന്നത് സിവാലിക്. ഹിമാചലിന് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഹിമാചലിന് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ ആണ്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ഹിമാലയ നദികൾ ഈ പർവ്വതനിരയെ മുറിച്ചുകൊണ്ട് ഒഴുകുന്നതിനാൽ പലയിടത്തും തുടർച്ച നഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് ഹിമാചൽ നോക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ കാണാൻ പറ്റും, പല സ്ഥലങ്ങളിലും ഇത് ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഹിമാലയൻ നദികൾ ഇതിനെ ബ്രേക്ക് ചെയ്ത് പോകുന്നതിനാൽ ഇതിന് തുടർച്ച നഷ്ടപ്പെടുന്നുണ്ട്. ഏതിന്? സിവാലിക്കിന്. നീളമേറിയതും വിസ്തൃതവുമായ താഴ്വരകൾ കാണപ്പെടുന്നു. താഴ്വരകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. ഇവയെ ഡൂണുകൾ എന്ന് വിളിക്കുന്നു. ഉദാഹരണം ഡെറാഡൂൺ. അപ്പൊ ഡൂണുകൾ എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചാൽ അത് സിവാലിക്കിലാണ്. അപ്പോ എണ്ണായിരം മീറ്ററിൽ ഉയരമുള്ള കൊടുമുടികൾ കാണപ്പെടുന്നത് ഹിമാദ്രിയിൽ, ഷിംലയും ഡാർജിലിംഗ് പോലുള്ള സുഖവാസ കേന്ദ്രങ്ങൾ ഉള്ളത് ഹിമാചലിൽ, ഡൂണുകൾ കാണപ്പെടുന്നത്, താഴ്വരകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. ഹിമാലയൻ നദികളിലൂടെ ബ്രേക്ക് ചെയ്യപ്പെടുന്നത് സിവാലിക്കാണ്. അപ്പം മൂന്ന് ഭാഗങ്ങളാണ് ഹിമാലയത്തിൽ വരുന്നത്: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ മാപ്പില് ബ്ലൂ കളറിൽ കാണപ്പെടുന്നവയാണ് ഹിമാലയത്തിന്റെ പർവ്വതനിരകൾ. ഒന്ന് ഏറ്റവും ഉയരെ വരുന്നത് ഹിമാദ്രി, ശരാശരി ഉയരം ആറായിരം മീറ്റർ. എണ്ണായിരം മീറ്ററിന് മുകളിലുള്ള കാഞ്ചൻജംഗ, നന്ദാദേവി തുടങ്ങിയ കൊടുമുടികൾ ഇതിനകത്ത് വരുന്നു. ഗംഗയും യമുനയും പോലുള്ള നദികൾ ഉത്ഭവിക്കുന്നത് ഹിമാദ്രിയിൽ നിന്നാണ്. ഈ ഹിമാചൽ ആണെങ്കിൽ മൂവായിരം മീറ്ററേ ശരാശരി ഉയരമുള്ളൂ. ഹിമാദ്രിക്ക് തൊട്ടു താഴെയാണ് ഹിമാചൽ വരുന്നത്. ഷിംല, ഡാർജിലിംഗ് തുടങ്ങിയ സുഖവാസ കേന്ദ്രങ്ങൾ ഇവിടെ വരുന്നു. സിവാലിക്കിന്റെ പ്രത്യേകത ശരാശരി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്ററേ ഉള്ളൂ. ഏറ്റവും തെക്ക് ഭാഗത്തുള്ളതാണ്. ഹിമാചലിന് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. ഹിമാലയൻ നദികൾ ഇതിനെ മുറിച്ചു കടക്കുന്നുണ്ട്. താഴ്വരകൾ, നീളമേറിയതും വിസ്തൃതമായ താഴ്വരകൾ അഥവാ ഡൂൺസ് ഉണ്ടാവുന്നു. അതിനുദാഹരണമാണ് ഡെറാഡൂൺ. ഇതിൽ നിന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്, പഠിച്ചിട്ട് പോവുക. അപ്പൊ നമുക്ക് ഈ മൂന്ന് മേഖലയും ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന നോട്ടൊന്ന് വായിക്കാം. ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്കായുള്ളതും നമ്മൾ പഠിക്കുന്നത് ഏതാണെന്ന് മനസ്സിലായല്ല, സിവാലിക്. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നതുമായ സിവാലിക് നിരയ്ക്ക് ഏകദേശം അറുപത് മുതൽ നൂറ്റി അമ്പത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ വളരെ കൃത്യമായി കൊടുത്തിരിക്കുന്നു. ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു, ഗംഗാ സമതലത്തിന് അതിരായി നിലകൊള്ളുന്നു. അറുപത് മുതൽ നൂറ്റി അമ്പത് മീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതിനാൽ ഈ നിരയെ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നു. അപ്പോ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക് ആണ്. ഔട്ടർ ഹിമാലയം, ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക് ആണ്. സിവാലിക്കിന് വടക്കായി, സിവാലിക്കിന് വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്ന ഈ നിരക്ക് ഏകദേശം അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ വീതിയുണ്ട്. അപ്പൊ ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക്, ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചൽ. ഗ്രേറ്റർ ഹിമാലയം എന്നും ഇന്നർ ഹിമാലയം എന്നും അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരത്തി ഒരുന്നൂറ് മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് ഇതിന്റെ വീതി. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണവ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ പർവ്വതനിരയിലാണ്. അപ്പൊ ഇത് മൂന്നും വൃത്തിയായി പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരപർവ്വത മേഖലയിൽ നിന്നും ഹിമാലയത്തിൽ നിന്നും എൽ ജി എസിനും ഒ എക്കും മാർക്ക് നേടാൻ പറ്റും. അപ്പൊ മാപ്പ് അനുസരിച്ച് പഠിച്ചിട്ട് പോവുക. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ, അത് നമ്മൾ പഠിച്ചു. എന്നിട്ട് ഹിമാലയം എടുത്തു. ഹിമാലയത്തിന്റെ ഏറ്റവും ടോപ്പിൽ ഹിമാദ്രി, അത് കഴിഞ്ഞ് ഹിമാചൽ, അത് കഴിഞ്ഞ് സിവാലിക്. അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. ഇനി അതിനുശേഷം നമ്മൾ അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് ഏത്? ഈ വാക്കെന്താണ്? തീരസമതലം. തീരസമതലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇന്ത്യയിലെ ഒമ്പത് സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. ആ കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമതലങ്ങളെ വിളിക്കുന്ന പേരാണ് തീരസമതലങ്ങൾ. കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമതലങ്ങൾ അറിയപ്പെടുന്നത് തീരസമതലങ്ങൾ എന്നാണ്. നമുക്ക് ആദ്യം മാപ്പ് നോക്കാം, എന്നിട്ട് ഇതിലോട്ടൊക്കെ വരാം. ഓക്കെ, ശരി. അപ്പൊ ഇവിടെ നമുക്കറിയാം രണ്ട് തീരസമതലങ്ങളാണുള്ളത്. ഇവിടെ മുതലാണ് നമ്മുടെ കടൽ തീരം ആരംഭിക്കുന്നത്. ഈ പ്രദേശം എന്ന് പറയുന്നത് റാൻ ഓഫ് കച്ച് എന്ന് പറയുന്ന പ്രദേശമാണ്. റാൻ ഓഫ് കച്ച്. അപ്പൊ റാൻ ഓഫ് കച്ച് മുതൽ സുന്ദർബൻസ്, സുന്ദർബൻസ്, സുന്ദർബൻസ് വരെയുള്ള ദാ ഈ പ്രദേശം, ഈ കടൽ, ഈ പിങ്ക് കളറിൽ കാണുന്ന ഈ പ്രദേശമാണ് തീരസമതലം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ റാൻ ഓഫ് കച്ച് മുതൽ സുന്ദർബൻസ് വരെ വരുന്ന ഈ പ്രദേശമാണ് തീരസമതലം എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ തീരസമതലം എന്ന് പറഞ്ഞാൽ കടൽ, ഇതാ നമുക്കറിയാലോ കടലുള്ള മേഖലകൾ കണ്ടല്ലോ, കടലുള്ള മേഖലകൾ. ഈ കടലുമായി ചേർന്ന് വരുന്ന സമതല പ്രദേശങ്ങളാണ് തീരസമതലം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ മാപ്പ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഇന്ത്യയുടെ തീരസമതലത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. കിഴക്കൻ തീരസമതലമെന്നും പടിഞ്ഞാറൻ തീരസമതലമെന്നും. കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവും. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങളൊന്ന് പഠിക്കുക. നമുക്ക് കന്യാകുമാരിയെ ഇതിന്റെ എൻഡായിട്ട് എടുക്കാം. സുന്ദർബൻസ് മുതൽ കന്യാകുമാരി വരെ വരുന്ന ഈ ഭാഗം, ഇതിനെയാണ് കിഴക്കൻ തീരസമതലം എന്നറിയപ്പെടുന്നത്. കാണാപ്പാഠം പഠിക്കല്ലേ, കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി പഠിക്കുക. സുന്ദർബൻസ്, സുന്ദർബൻസ് മുതൽ കന്യാകുമാരി വരെ വരുന്ന ഈ ഭാഗം, ഇതാണ് കിഴക്കൻ തീരസമതലം എന്നറിയപ്പെടുന്നത്. സുന്ദർബൻസ് മുതൽ കന്യാകുമാരി വരെയുള്ള ഭാഗമാണ് കിഴക്കൻ തീരസമതലം. അതുപോലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വരുന്ന ഭാഗമാണ് പടിഞ്ഞാറൻ തീരസമതലം.
ഇനി അടുത്ത പോയിന്റ്, ഈ കിഴക്കൻ തീരസമതലം ഏതിനൊക്കെ ഇടയ്ക്ക് കാണപ്പെടുന്നു? ദാ ഇതാണ് പൂർവഘട്ടം എന്നറിയപ്പെടുന്നത്. അപ്പൊ പൂർവഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ കാണപ്പെടുന്നു. പോയിന്റ് ശ്രദ്ധിക്ക്, പോയിന്റ് ശ്രദ്ധിക്ക്. പൂർവഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ കാണപ്പെടുന്നു, അതാണ് കിഴക്കൻ തീരസമതലം. ഇവിടെ അതുപോലെ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിൽ കാണപ്പെടുന്നു. വീണ്ടും നമ്മൾ പഠിക്കുന്നു, റാൻ ഓഫ് കച്ചിൽ തുടങ്ങി സുന്ദർബൻസ് വരെ ചുറ്റിയിരിക്കുന്ന പ്രദേശമാണ് ഇന്ത്യയുടെ തീരസമതലങ്ങൾ. കടലിനോട് ചേർന്ന് വരുന്ന സമതലങ്ങളാണ് തീരസമതലങ്ങൾ. ഇന്ത്യയുടെ തീരസമതലത്തെ നമുക്ക് രണ്ടായി തിരിക്കാം. ഒന്ന് കിഴക്കൻ തീരസമതലമെന്നും പടിഞ്ഞാറൻ തീരസമതലമെന്നും. കിഴക്കൻ തീരസമതലം വരുന്നത് സുന്ദർബൻസ് മുതൽ കന്യാകുമാരി വരെ, പടിഞ്ഞാറൻ തീരസമതലം വരുന്നത് റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ. ഇനി ഏതൊക്കെ കടലിനിടയ്ക്കാണെന്ന് ചോദിച്ചാൽ ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ വരുന്ന ഈ പിങ്ക് കളർ കണ്ട, ഇതാണ് കിഴക്കൻ തീരസമതലം. അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ വരുന്നതാണ് പടിഞ്ഞാറൻ തീരസമതലം. ഇനി ശ്രദ്ധിക്കുക, ഞാൻ ഈ മാർക്ക് ചെയ്തതൊക്കെ മായ്ക്കുന്നു. ഇനി നിങ്ങൾ മാപ്പ് ശ്രദ്ധിച്ചു നോക്കിക്കോ. ഇതിൽ ഏറ്റവും വീതി കൂടുതൽ എവിടെയാണ്? കാണാപ്പാഠം പഠിക്കാതെ വ്യക്തമായിട്ട് മാപ്പ് നോക്കി പഠിക്കുക. കിഴക്കൻ തീരസമതലത്തിനാണോ വീതി കൂടുതൽ, പടിഞ്ഞാറൻ തീരസമതലത്തിലാണോ വീതി കൂടുതൽ? ഇത് നോക്കിയാൽ മനസ്സിലാവും. പടിഞ്ഞാറൻ തീരസമതലത്തിന്റെ നോർത്തില് ഒരുവിധം വീതിയുണ്ട്, സൗത്തിലേക്ക് വരുമ്പോഴും വീതി വരുന്നുണ്ട്. എന്നാൽ ഇതിന്റെ മധ്യഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് വീതി കുറവാണ്. എന്നാൽ അതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കിഴക്കൻ തീരസമതലത്തിന് എന്താണ് വീതി കൂടുതലാണ്. അപ്പോ വീതി കൂടുതലുള്ളത് ഏത് സമതലത്തിന് ചോദിച്ചാൽ കിഴക്കൻ തീരസമതലത്തിന്. കിഴക്കൻ തീരസമതലത്തിനാണ് വീതി കൂടുതൽ. വീതി കുറവ് പടിഞ്ഞാറൻ തീരസമതലത്തിന്. ഇനി കിഴക്കൻ തീരസമതലത്തിലെ പ്രധാനപ്പെട്ട ചില മേഖലകളാണ് നോർത്തേൺ സിർക്കാർ അഥവാ വടക്കൻ സിർക്കാർ, കോറമണ്ഡൽ തീരം. പരീക്ഷയ്ക്ക് ചോദിക്കേ, കോറമണ്ഡൽ തീരം, കോറമണ്ഡൽ തീരം, വടക്കൻ സിർക്കാർസ് തുടങ്ങിയവയെല്ലാം കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗമാണ്. എന്നാൽ കൊങ്കൺ കോസ്റ്റ്, കൊങ്കൺ തീരം, അതുപോലെ മലബാർ കോസ്റ്റ് തുടങ്ങിയവയെല്ലാം വരുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. ഇതിൽ നിന്നാണ് പി എസ് സി പരീക്ഷയ്ക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നത്. നമുക്ക് ടെക്സ്റ്റ് ബുക്കിലുള്ളത് അതുപോലെ ഒന്ന് പഠിച്ചെടുക്കാം. കാണാപ്പാഠം പഠിക്കുക, അല്ലെങ്കിൽ മറന്നു പോകും. നിങ്ങൾക്ക് ആ മനസ്സിൽ ആ മാപ്പ് വിചാരിക്കുക, എന്നിട്ട് നമ്മളതൊന്ന് ആലോചിക്കുക. നോക്കിക്കോ, ആദ്യം നമ്മൾ പടിഞ്ഞാറൻ തീരസമതലം പഠിക്കുകയാണ്. പടിഞ്ഞാറൻ തീരസമതലം ഒന്നാമത്തെ പോയിന്റ്, അറബിക്കടലിനും പശ്ചിമഘട്ടത്തിനും ഇടയിൽ കാണപ്പെടുന്നു. ഓർമ്മയുണ്ടല്ലോ മാപ്പ്. രണ്ട്, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വരുന്നു. മൂന്ന്, താരതമ്യേന വീതി കുറവാണ്. പഠിച്ചിട്ട് പോണേ, താരതമ്യേന വീതി കുറവാണ്. ഗുജറാത്ത് പടിഞ്ഞാറൻ തീരമാണ്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ തീരസമതലം, മലബാർ തീരസമതലം എന്നിങ്ങനെ ഇതിനെ തിരിക്കാൻ കഴിയും. കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. പഠിച്ചിട്ട് പോണേ, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതലത്തിലാണ്. കായലുകളും അഴിമുഖങ്ങളും. ഇനി നേരെ കിഴക്കൻ തീരസമതലത്തിൽ വാ. ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിൽ കാണപ്പെടുന്നു. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയാണ് ഇതുള്ളത്. വീതി താരതമ്യേന കൂടുതലാണ്, പടിഞ്ഞാറിനേക്കാൾ കിഴക്കിന് വീതി കൂടുതലാണ്. കോറമണ്ഡൽ തീരം, വടക്കൻ സിർക്കാർസ് തീരസമതലം എന്നിങ്ങനെ തിരിക്കാം. ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. അപ്പം നിങ്ങൾ ഇങ്ങനെ പഠിച്ചോളുക, കായലും അഴിമുഖവും എവിടെയാണെന്ന് ചോദിച്ചാൽ അത് പടിഞ്ഞാറൻ തീരസമതലത്തിലാണ് കായലും അഴിമുഖങ്ങളും. ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് ഡെൽറ്റ രൂപീകരണം നടക്കുന്നത് കിഴക്കൻ തീരസമതലത്തിലാണ്. അപ്പോ നമ്മൾ ഈ സെഷൻ ജോഗ്രഫി ആയതുകൊണ്ട് കുറച്ച് ചോദ്യങ്ങളെ ഡിസ്കസ് ചെയ്തോളൂ. പക്ഷേ ഈ പഠിച്ച കാര്യങ്ങൾ മാപ്പ് വെച്ച് വൃത്തിയായി മനസ്സിരുത്തി പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വരാൻ പോകുന്ന പരീക്ഷയിൽ ഇതിൽ നിന്ന് മാർക്ക് കിട്ടിയിരിക്കും. കൃത്യമായി പഠിച്ചിട്ട് പോവുക. Okay, thank you.